കേരളത്തിൽ വളരെ കാലമായി കോളിളക്കം സൃഷ്ടിച്ചുകൊണ്ടിരുന്ന കേസായിരുന്നു നടിയെ ആക്രമിച്ച കേസ്. കേരളക്കര ഏറെ നാളായി കാത്തിരുന്ന കേസിന്റെ വിധി വന്ന ദിവസമായിരുന്നു ഇന്നലെ. അതെ, ഡിസംബർ 8 തിങ്കൾ നടൻ ദിലീപിനെ സംബന്ധിച്ച് ഏറെ നിർണായകമായ ദിവസം. ആരോ നൽകിയ കൊട്ടേഷൻ പ്രകാരം നടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച് ദൃശ്യങ്ങൾ പകർത്തിയെന്ന കേസിൽ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻ കോടതിയിൽ നിന്നുണ്ടായ വിധി പൊതുസമൂഹത്തിൽ പക്ഷം തിരിഞ്ഞുള്ള വലിയ ചർച്ചയ്ക്കാണ് വീണ്ടും വഴിതിരിച്ചത്. കേസിൽ 1 മുതൽ 6 വരെയുള്ള പ്രതികൾ കുറ്റക്കാരെന്ന് കോടതി കണ്ടെത്തുകയും നടൻ dileep അടക്കമുള്ള 4 പ്രതികളെ വിട്ടയക്കുകയും ചെയ്തു. നടിയെ ആക്രമിക്കാൻ കൊട്ടേഷൻ നൽകിയത് നടൻ ദിലീപാണെന്ന വാർത്തകളായിരുന്നു 2017 മുതൽ പ്രചരിച്ചു കൊണ്ടിരുന്നത്. എന്നാൽ കോടതി വിധി വന്നതോടെ നിലവിൽ കേസിൽ നിന്നും dileep പൂർണ്ണമായും മുക്തനായിരിക്കുകയാണ്. വിധിയിലൂടെ അതിജീവിതയ്ക്ക് പൂർണ്ണനീതി ലഭിച്ചില്ലെന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. മലയാള സിനിമാ വ്യവസായത്തെ തന്നെ മാറ്റിമറിച്ചതാണ് 2017 ഫെബ്രുവരി 17-ന് നടിയെ പീഡിപ്പിച്ച ക്രൂര സംഭവം. കൊടിയ പീഡനത്തിനിരയായിട്ടും തോറ്റുകൊടുക്കില്ലെന്ന് വാശിയോടെ നീതി തേടിയിറങ്ങിയ അതിജീവിതയുടെ പോരാട്ടം സമാനതകളില്ലാത്തതാണ്. സങ്കീർണമായ പല പ്രതിസന്ധികളും മുന്നിലെത്തിയിട്ടും അവർ അവയെല്ലാം മറികടന്നു. ആക്രമിക്കപ്പെടുമ്പോഴും അപമാനിക്കപ്പെടുമ്പോഴും പ്രതികരിക്കാനാവാതെ നിസ്സഹായതയോടെ അതിന്റെ നോവും വേവും അനുഭവിക്കുന്ന എത്രയോ സ്ത്രീകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവർക്കൊക്കെയുമുള്ള സന്ദേശമാണ് ഈ കേസിലൂടെ അതിജീവിത മുന്നോട്ട് വെച്ചത്. അതുകൊണ്ട് തന്നെയാണ് അവർ പോരാട്ട വീര്യത്തിന്റെ പ്രതീകമായി മാറുന്നതും. എന്നാൽ ഒരു പക്ഷം ജനത ഇപ്പോഴും ദിലീപിന്റെ കൂടെയാണ്. dileep കുറ്റക്കാരനാണോ എന്ന ചോദ്യം ഇപ്പോഴും സമൂഹത്തിന്റെ പല കോണിൽ നിന്നും ഉയർന്നു കേൾക്കുന്നുണ്ട്. സംഭവത്തിന് മുൻപും ശേഷവും ദിലീപിനെ ചേർത്ത് പിടിച്ച പലരും ദിലീപിനെ തള്ളിപ്പറഞ്ഞെങ്കിലും ചേർത്ത് നിർത്തുന്ന പലരും ദിലീപിനൊപ്പം തന്നെ ഉറച്ച മനസ്സോടെ നിൽക്കുന്നുമുണ്ട്. സർക്കാരും മാധ്യമങ്ങളുമെല്ലാം dileep കുറ്റക്കാരനെന്ന് വാദിച്ചുകൊണ്ട് കേസിനെതിരെ അപ്പീലിന് പോകുമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. വിധി അറിയാൻ കോടതിയിലേക്ക് തെല്ലു ഭയത്തോടെ കയറിപ്പോയ dileep വിധി വന്നതിന് ശേഷം ആദ്യമായി മാധ്യമങ്ങളോട് പ്രതികരിച്ചത് മുൻ ഭാര്യ മഞ്ജു വാര്യർക്കെതിരെയാണ്. ആ പ്രതികരണം ഇപ്പോൾ വലിയ ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. നമുക്കറിയാം, ഇത്രയും വർഷം പിന്നിട്ടിട്ടും dileep ഇതുവരെയും മഞ്ജു വാര്യർക്കെതിരെ ഒരു വാക്ക് പോലും പറഞ്ഞിട്ടോ പ്രതികരിച്ചിട്ടോ ഇല്ലായിരുന്നു. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ അതിജീവിതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ ഒത്തുചേർന്ന സിനിമാ കൂട്ടായ്മയിൽ തന്റെ മുൻ ഭാര്യ മഞ്ജു ഈ കേസിൽ ക്രിമിനൽ ഗൂഢാലോചന ഉണ്ട്, ആ ക്രിമിനൽ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന് പറഞ്ഞിടത്ത് നിന്നാണ് തനിക്കെതിരെയുള്ള ഗൂഢാലോചന ആരംഭിച്ചത് എന്നാണ് dileep പറഞ്ഞത്. എന്തുകൊണ്ടാണ് dileep ഇപ്പോൾ മഞ്ജുവിനെതിരെ തിരിഞ്ഞത്? തനിക്ക് നഷ്ടപ്പെട്ട ജീവിതം തിരിച്ചുപിടിക്കാൻ dileep ഇനി കളത്തിലിറങ്ങുമോ? ദിലീപിന്റെ പക്കം കൃത്യമായ തെളിവുകളുണ്ടോ? എന്നിങ്ങനെ പല ചോദ്യങ്ങളാണ് കേരളം ഒന്നടങ്കം ചോദിക്കുന്നത്. സിനിമ എന്ന തൊഴിൽ മേഖല ലൈംഗിക അതിക്രമങ്ങൾക്കോ വിവേചനങ്ങൾക്കോ ഇടമില്ലാത്ത വിധം എല്ലാവർക്കും സുരക്ഷയും തുല്യതയും ഉറപ്പുവരുത്തുന്നതാവണമെന്നാണ് നാം ആഗ്രഹിക്കുന്നതെങ്കിലും അതല്ല യഥാർത്ഥമെന്ന് വ്യക്തമാക്കുന്നതായാണ് ജസ്റ്റിസ് കെ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട്. നമ്മുടെ സിനിമയിൽ പ്രവർത്തിക്കുന്ന വനിതകളുടെ സ്വാഭിമാനത്തെ മാത്രമല്ല സാംസ്കാരിക കേരളത്തിന്റെ മൂല്യബോധത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന കാര്യങ്ങൾ ഈ മേഖലയിൽ നടക്കുന്നുവെന്നാണ് റിപ്പോർട്ട് ചൂണ്ടിക്കാണിച്ചത്. നടി ആക്രമിക്കപ്പെട്ടതിനെ തുടർന്ന് സിനിമാ മേഖലയിൽ സ്ത്രീകൾ ഒട്ടും സുരക്ഷിതരല്ലെന്ന പൊതുബോധം സമൂഹത്തിൽ സൃഷ്ടിക്കപ്പെട്ടതായി സമിതി വിലയിരുത്തി. രാജ്യാന്തര തലത്തിൽ വരെ നേട്ടത്തിന്റെ മായാമുദ്രകൾ പതിച്ച മലയാള സിനിമയിലാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്ന് കൂടി നാം ഓർമ്മിക്കണം. ദിലീപിനെ കുറ്റവിമുക്തനാക്കിയ വിധി വന്നപ്പോഴും ഉയരുന്ന ചോദ്യങ്ങൾ ഇവയാണ്. കോടതി കുറ്റക്കാരെന്ന് കണ്ടെത്തിയ പ്രതികളെ അതിന് പ്രേരിപ്പിച്ച കാരണങ്ങൾ എന്താണ്? അതിന് പിന്നിൽ ആരോപിക്കപ്പെട്ടതുപോലെ ചില അദൃശ്യ ശക്തികൾ ഉണ്ടോ? എങ്കിൽ അവരെ തുറന്നു കാട്ടേണ്ടതല്ലേ എന്നിങ്ങനെ പൊതുസമൂഹത്തിന്റെ ചോദ്യം ബാക്കി നിൽക്കുകയാണ്. കേരളത്തിന്റെ മാത്രമല്ല, രാജ്യത്തിന്റെ തന്നെ പൊതുബോധത്തിൽ ഒട്ടേറെ മാറ്റങ്ങൾക്ക് തുടക്കമിട്ട ഒന്നാണ് പീഡിപ്പിക്കപ്പെട്ട സ്ത്രീയെ ഇരയിൽ നിന്ന് അതിജീവിതയാക്കി ഉയർത്തിയ നടി അക്രമ കേസ്. അന്നോളം ആരും തൊടാൻ ധൈര്യപ്പെടാതിരുന്ന മലയാള സിനിമയിലെ പുരുഷാധിപത്യത്തെ പൗരസമൂഹം ചോദ്യം ചെയ്യാൻ തുടങ്ങിയത് ഈ സംഭവത്തിന് ശേഷമായിരുന്നു. എന്തായാലും ഈ കേസ് ഇവിടം കൊണ്ടൊന്നും തീരില്ല എന്നത് ഇന്നലെ ദിലീപിന്റെ പ്രതികരണത്തിലും സർക്കാർ എടുത്ത നിലപാടുകളിലും വ്യക്തമാണ്. ഇനി ദിലീപ് മഞ്ജുവിനെതിരെ കളത്തിലിറങ്ങുമോ എന്നത് കാത്തിരുന്നു കാണാം.